ടീച്ചറെ, കുറച്ചുകൂടെ അങ്ങോട്ട്. ആ, ഓക്കെ.
1994 പ്രതിഭ നീലേശ്വരം കുടുംബ സംഗമവും അനുമോദനവും ഗുരുവന്ദനവും പരിപാടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. B.Com Alumni Association Prathibha College 1994-ന്റെ നാലാമത് കുടുംബസംഗമമാണ് ഇന്ന് നടക്കുന്നത്.
സമയമുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ സംവദിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതിന് ഒരു ഔപചാരികതയുടെ പേരിൽ നമ്മൾ ഇന്നത്തെ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നടന്നു കഴിഞ്ഞുവെങ്കിലും
തഴുകിത്തലോടുന്നു രാവഴി വീജികൾ വിങ്ങി വിതുമ്പിക്കരയുമ്പോൾ, പുല്ലായി നാമ്പായി പുതുപൂവുകളായി പൊന്നിതളായി മരങ്ങളായി തണലായി നൂറ് ജ്വാലകളായി കായലായി കടലായി മാറുമീ തെളിനീരിൽ ഗാനമായി തീരുന്നു നാം. മാറുമീ തെളിനീരിൽ ഗാനമായി തീരുന്നു നാം. നമസ്കാരം. സുഗതകുമാരി ടീച്ചറിന്റെ ആ പ്രവാഹത്തിനിടയിൽ നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഗമങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിയും പ്രസിഡന്റായി മാറി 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 വരുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പുറത്ത് എനിക്കൊരു അനിയനായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത് ഉണ്ണി അങ്ങനെ തന്നെ എന്നോട് പെരുമാറിയിട്ടുള്ളത്. ഉണ്ണി എന്നെ വിളിക്കുന്നത് ഇന്ന് എൻ്റെ ബാച്ചിൻ്റെ, പ്രീ ഡിഗ്രി ബാച്ചിൻ്റെ സംഗമം മാത്തിൽ ഒരു ഓഡിറ്റോറിയത്തിലാണ്. രാവിലെ 9:30-ക്ക് തന്നെ ഇനാഗ്രേഷൻ കഴിഞ്ഞു. ഫോട്ടോസ് നമ്മുടെ ഗ്രൂപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പക്ഷെ അവരോട് സമ്മതം എടുത്തില്ല അവരോട്. ഞാൻ പറഞ്ഞു, ഇങ്ങനെ രണ്ട് മൂന്ന് പ്രോഗ്രാം ഉള്ളത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം നിങ്ങൾ കൂടെ കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമതൊരു പരിപാടി അറ്റൻഡ് ചെയ്യാനുള്ളത് MLA രാജഗോപാലേട്ടന്റെ മോളുടെ കല്യാണമുണ്ട് ഇവിടെ പലേടി, അവിടത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ ഒന്ന് മാത്രമേ പോയായിരിക്കും. ഈ പരിപാടിയിലേക്ക് വരുമ്പോൾ അതിന്റെ മറ്റൊരു സന്തോഷമാണ് കയറുമ്പോൾ തന്നെയുള്ള എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഉണ്ണി, അത് നേരത്തെ പറഞ്ഞു, അതുപോലെ തന്നെ മുരളി അധ്യക്ഷ ഭാഷണത്തിൽ പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ തന്നെ വിദ്വാൻ പികെയുള്ള ട്രസ്റ്റിലായിട്ട് ഒന്നിച്ച് ഒരുപാട് പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഉണ്ണി, പിന്നെ മുരളിയോടുള്ള പിന്നെ ഒരു പ്രദേശത്തിന്റെ ഒന്നും സ്വകാര്യ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിനെ ചുരുക്കുന്നില്ല. അദ്ദേഹം മലയാള ഭാഷയുടെ ഒരു അഭിമാനം തന്നെയാണ്. അങ്ങനെയുള്ളൊരു ഗുരുക്കന്മാരുടെ പട്ടികയിൽ പഠിച്ച നിങ്ങൾ തീർച്ചയായിട്ടും പല തലങ്ങളിൽ അടയാളപ്പെടുത്തിയിരിക്കും, ഒരു സംശയമില്ല. അതൊരു അത്ഭുതമുള്ള കാര്യമാണ്. പറയാൻ വന്നത്, പ്രഭാഷണത്തിന് അവസരം അല്ലെങ്കിൽ സാധ്യത ഇല്ലാതിരിക്കെ കുറച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. സമയത്തിന്റെ വലിയ പരിമിതിയുണ്ട്. കാരണം ഒരുപാട് കലാപരിപാടികളുണ്ടാവും ഇവിടെ കാത്തു നിൽക്കുന്നത്, പല കളികളുണ്ടാവും. അങ്ങനെയൊക്കെ വൈകും വരെ ഇത് കൊണ്ടുപോകണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, സംഗമം എന്നുള്ളത് ഒരു വിനോദത്തിനോ അല്ലെങ്കിൽ വീണ്ടും ഒന്ന് കൂടിച്ചേർന്നുകൊണ്ടൊരു സ്നേഹം പങ്കുവെക്കലിനോ അപ്പുറത്ത് മനുഷ്യരെ പരസ്പരം ചേർത്ത് പിടിക്കാനുള്ള ഉപാധി തന്നെയാണ്. പ്രത്യേകിച്ച് മുരളി പോലെയും അതുപോലെ തന്നെ ഉണ്ണിയെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇതിന്റെ ഭാരവാഹികളും അതിന്റെ സാരഥികളായിരിക്കെ തീർച്ചയായിട്ടും ഒരു ചാരിറ്റി പ്രവർത്തനം ഇതിനോടൊപ്പം ഉണ്ടാവും, ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ കൂടെ തന്നെയുള്ള മനുഷ്യരെ അവരുടെ പ്രയാസങ്ങളോടൊപ്പം നിൽക്കാൻ ഈ സംഘത്തിന്, ഈ ഒരു ഗ്രൂപ്പിന് സാധിക്കട്ടെ എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതോടൊപ്പം ഏകദേശം ഒരു 9 സിനിമ ആയി. ഇപ്പോൾ 4 റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി 4 റിലീസിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഒന്ന് ഇപ്പൊ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ജൂൺ പകുതി, ജൂൺ ഒരു 15-ഓടുകൂടെ ഷൂട്ടിന് പോകേണ്ടി വരും. അപ്പൊ ഇനിയും സിനിമകൾ ഉണ്ടാവും എന്ന വിശ്വാസം, എഴുത്തുണ്ടാവും എന്ന് വിശ്വസിക്കുന്ന. ഒരു നോവലിന്റെ തുടക്കം കുറിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച് കാലമായി. അപ്പോൾ പറയാൻ വന്നത് നമ്മൾ നമ്മളെ തേടുക എന്നുള്ളത് തന്നെയാണ്. മൂന്നാമതായിട്ട് പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളത് സ്വയമിനെ തേടുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മളെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളത്. ഇവിടെ ഇരിക്കുന്ന മക്കളും ഈ ബാച്ചിന്റെ എല്ലാ അംഗങ്ങളും ആ അർത്ഥത്തിൽ ഈ ഒരു പരിപാടി മനസ്സിലാക്കും, ഉൾക്കൊള്ളുമെന്നുള്ള പ്രത്യാശയിൽ പ്രതിഭ കോളേജിന്റെ BCom batch കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തതായി സ്നേഹപൂർവ്വം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ലീന അനുഗ്രഹ ബാബു, സംസ്ഥാന അടുത്തതായി സംസ്ഥാന.
സംസ്കൃത നാടകം. അടുത്തതായി വാർത്താ ഉണ്ണികൃഷ്ണൻ ഫിനാലെ. അടുത്തതായി ഹൃദ്യ വി ഇട്ടൂർ, 2022-23 വർഷത്തെ.
Full A plus plus two, daughter of Mujeeb. Firas Mujeeb.
അടുത്തതായി മിഥുൽ പി കുമാർ. അടുത്തതായി ആദിലി സുബ്രഹ്മണ്യൻ. അടുത്തതായി സ്കോളർഷിപ്പ് നേടിയ. അതിനുശേഷം തൃശൂർ ആരോഗ്യ സർവകലാശാലയിലെ അധ്യാപക സേവനത്തിന് ശേഷം ഇപ്പോൾ പാലക്കാടുള്ള ഒരു ഓട്ടോണമസ് കോളേജിൽ പരീക്ഷാ കൺട്രോളറായി സേവനമനുഷ്ഠിക്കുന്നു. കോളേജിൽ അധ്യാപകനായി, തുടർന്ന് പ്രിൻസിപ്പലായി ഏറെക്കാലം സേവനമനുഷ്ഠിച്ചതിനു ശേഷം ഇപ്പോൾ ഒരു കോളേജിൽ അഡ്മിനിസ്ട്രേറ്ററായി ജോലി ചെയ്യുന്നു. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്ത് 2 വർഷം മുമ്പ് റിട്ടയർ ചെയ്തു. പ്രശസ്ത സാഹിത്യകാരനും കവിയുമാണ്. നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയ ബഹുമുഖ പ്രതിഭയാണ് കവി സാഹിത്യകാരനുമായ കെ മാധവൻ പോറ്റി. തുടർന്ന് സർക്കാർ ജോലിയിൽ കയറിയ അദ്ദേഹം ഏറെക്കാലം വില്ലേജ് ഓഫീസറായി സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ റിട്ടയർ ചെയ്ത് വിശ്രമ ജീവിതത്തിലേക്ക്. ഇപ്പോൾ പാലക്കാട് സീനിയർ അഡ്വക്കേറ്റ്. രമേശൻ മാസ്റ്റർ പ്രതിഭ കോളേജിലെ സ്റ്റാറ്റിസ്റ്റിക്സ് അധ്യാപകനാണ്. പ്രതിഭയിലെ സേവനത്തിന് ശേഷം കേന്ദ്ര
ഞാൻ പറഞ്ഞു, ഈ ചെയർ കുറച്ച് മേലോട്ട് ഇരുന്നോ.
ഉണ്ട്. കാരണം കുറെ പേര് ഹിന്ദിയാണ്, കുറച്ച് പേര്, വളരെ കുറച്ചാണ്. പക്ഷേ ഞാൻ അധ്യാപകനായിരിക്കുന്ന സമയത്ത് എല്ലാം തന്നെ മിക്കവാറും എല്ലാ കുട്ടികളോടും ഒരു ബന്ധം, വ്യക്തിബന്ധം. ചിലപ്പോൾ ഹിന്ദി ക്ലാസ്സിൽ ഞാൻ വെറുതെ കയറി, ആളില്ലാത്ത സമയത്ത് കയറിയിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാമോ. ഇപ്പൊ ഇത് വളരെ വളരെ പ്രിയപ്പെട്ടതാവുന്നത് പാരലൽ കോളേജിലാണ്. അധ്യാപകൻ എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ, കാരണം വലിയ അധ്വാനം ചെയ്യാൻ കഴിയുന്ന ഒരു ശാരീരികവും മാനസികവുമായ ഒരു അന്തരീക്ഷമുണ്ട്. ഏറ്റവും പുതിയ തലമുറയോട് സംസാരിക്കുമ്പോൾ നമ്മൾ എത്ര കരുതിയിരിക്കണം എന്നുള്ള ജാഗ്രത. ഞാൻ സ്കൂളിൽ ചേർന്ന സമയത്ത് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. അവിടെ ഭയങ്കര പ്രയാസമുള്ള എല്ലാ കുട്ടികളും എന്റെ ക്ലാസ്സിലേക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊണ്ടിടാറുണ്ട്. എനിക്കതൊരു ബുദ്ധിമുട്ടും തോന്നാറില്ല. ഒരു പ്രയാസവും തോന്നാത്തതിന്റെ പ്രധാന കാരണം പാരലൽ കോളേജിൽ വന്നത് നമ്മൾ ഈ മാഷാക്കി തീർത്തതിൽ പാരലൽ കോളേജിൽ വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ് സത്യത്തിൽ.